ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇതുവരെയും കല്യാണിക്കും കിരണും തന്റെ അച്ഛനെയും അമ്മയും ഒരുമിച്ച് നടക്കുന്ന ആ ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷമാണെങ്കിൽ നേരെ കിരൺ എന്തായാലും ഇന്ന് ഇവിടുന്ന് പോകുന്നതിന് മുന്നേ തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാ സത്യങ്ങളും നമുക്ക് മനസ്സിലാക്കിയിട്ട് വേണം ഇവിടുന്ന് പോവാൻ എന്നൊരു ഉറച്ച തീരുമാനം എടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നേരെ കിരൺ വേഗം തന്നെ കല്യാണിയെയും വിളിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന അതേ സമയത്ത് തന്നെ രൂപയും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നേരെ രൂപ അവരുടെ മുന്നിൽ പെടുകയാണ്. അപ്പോൾ തന്നെ കാര്യങ്ങളെല്ലാം ചന്ദ്രസേനെ വിളിച്ചറിയിക്കുന്നുണ്ട്. രൂപ ഞാൻ കുട്ടികളുടെ മുന്നിൽ പെട്ടുപോയി എന്നൊക്കെ പറയണം. അത് കുഴപ്പമില്ല, എന്തായാലും ഇനി ഇവിടെ നിൽക്കുന്നത് അത്ര സേഫ് അല്ല. അച്ചായനെയൊക്കെ നമുക്ക് പിന്നെ കാണാം, ആളെയൊക്കെ പറഞ്ഞ് പിന്നെ മനസ്സിലാക്കാം. നമുക്ക് ഇവിടുന്ന് എത്രയും വേഗം പോകണം, ഇല്ലെങ്കിൽ അവരുടെ മുന്നിൽ നമ്മൾ രണ്ടുപേരും പെട്ടുപോകും, നമ്മുടെ കള്ളക്കളിയൊക്കെ അവർ മനസ്സിലാക്കുമെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ രൂപയെയും കൊണ്ട് ചന്ദ്രസേനൻ കാറിന്റെ അരികിലേക്ക് നടന്നു പോവുകയാണ്. രൂപയാണെങ്കിൽ ആ സാരിത്തല തലയിലേക്ക് ഇട്ടിങ്ങനെ ഒളിച്ചും പാത്തും പതുങ്ങിയാണ് പോകുന്നത്. പക്ഷേ ഇത് നേരത്തെ തന്നെ കിരൺ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കിരൺ വേഗം തന്നെ ആ അവർ താമസിക്കുന്ന ആ റൂമിന്റെ മുകളിൽ നിന്ന് നോക്കുകയാണ്. അപ്പോൾ ആ ചില്ലി ഗ്ലാസിന്റെ ഇടയിൽ കൂടെ കാണുന്ന ഒരു കാഴ്ച, സേനൻ രൂപയെ മറച്ചുകൊണ്ട് നേരെ വേഗം തന്നെ കാറിലേക്ക് കയറ്റുകയാണ്. അങ്ങനെ കാറിലേക്ക് അവരെ കയറ്റി പോകുന്ന ഒരു കാഴ്ച കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട് രൂപയ്ക്ക്, നമ്മുടെ കല്യാണിക്കും കിരണും. അങ്ങനെ അവർ ആ ഒരു ആഗ്രഹം സാധിച്ചു. എന്തായാലും അവർ ഈ അങ്ങനെ ഒരു കള്ളത്തരം മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്നൊരു തീരുമാനം അവരെടുക്കുകയാണ്. എന്തായാലും തങ്ങൾ സത്യങ്ങൾ അറിഞ്ഞു എന്നൊരു കാര്യം അവരെ അറിയിക്കുന്നില്ല. കാരണം അത് കൂടുതൽ അപകടം ആകും. അതുപോലെ തന്നെ അവർക്കതൊരു നാണക്കേട് പോലെ ആവണ്ട എന്ന് കരുതിയിട്ട് രണ്ടുപേരും അത് മനസ്സിൽ തന്നെ ഒളിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. Okay friends, bye, thank.